ലാലു പ്രസാദ് യാദവിന്റെ ഒൻപത് മക്കളിൽ രാഷ്ട്രീയത്തിലിറങ്ങുന്ന നാലാമത്തെയാളാണ് രോഹിണി ആചാര്യ. രണ്ടായിരത്തി പതിനഞ്ചിൽ രാഷ്ട്രീയത്തിലെത്തിയ രണ്ടാൺമക്കളും മന്ത്രിമാരായി, ഒരാൾ ഉപമുഖ്യമന്ത്രിയുമായി. പക്ഷേ മകൾ മിസയ്ക്ക് ജയിക്കാനായില്ല. ലാലുവിന്റെ കുടുംബപുരാണം കാണാം.
എം ബി ബി എസ് ബിരുദധാരിയായ രോഹിണി ആചാര്യയെ ലാലു പ്രസാദ് യാദവിന്റെ കർമ്മമണ്ഡലമായ സരണിലാണ് ആർ ജെ ഡി നാമനിർദ്ദേശം ചെയ്തത്. ലാലു പ്രസാദ് യാദവിന് വൃക്ക ദാനം ചെയ്ത രോഹിണി സമൂഹമാധ്യമങ്ങളിൽ ഏറെ പ്രശംസ നേടിയിരുന്നു. വൃക്ക കൊടുത്ത് സീറ്റ് വാങ്ങി എന്ന് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നുണ്ടെങ്കിലും പിതാവിന് ജീവൻ പോലും നൽകുമെന്നാണ് രോഹിണിയുടെ മറുപടി.
मेरा किडनी का ट्रांसप्लांट हुआ है। हमारी बेटी यहाँ रोहिणी आचार्य बैठी है, अपना किडनी हमको दान दे दी, जीवन दान कर दिया।
അടിയന്തരാവസ്ഥയിൽ ആഭ്യന്തര സുരക്ഷാ നിയമമായ മിസ ചുമത്തി തടവിലിട്ടപ്പോൾ മൂത്ത മകൾക്ക് ലാലു നൽകിയ പേരും മിസ എന്നായിരുന്നു. രോഹിണിയെപ്പോലെ എം ബി ബി എസ് നേടിയ മിസ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പാടലിപുത്രയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും തോറ്റു. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ആൺമക്കളെയും മത്സരിപ്പിച്ചു. തേജസ്വി പ്രസാദ് യാദവ് രണ്ട് തവണ മന്ത്രിയായി, ഒരു തവണ ഉപമുഖ്യമന്ത്രിയും.
कई बार माननीय मुख्यमंत्री जी जो हैं इस बात को बोलते रहे हैं कि तुम मेरा बेटा जैसा हो, कई बार बोलते हैं और हम भी अपना मानते हैं, अपने गार्जियन मानते हैं। और आप लोग भगवान राम की चर्चा करते हैं, हम आप सबके मन में तो राम है ही, लेकिन एक बात समझना पड़ेगा।
शांति शांति बोले दीजिए।
മൂത്ത മകൻ തേജ് പ്രതാപ് യാദവ് രണ്ടായിരത്തി പതിനഞ്ചിൽ മഹ്വയിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ ഹസൻപൂരിൽ നിന്നും ജയിച്ചു. രണ്ട് വട്ടം മന്ത്രിയുമായി. ഭാര്യ ഐശ്വര്യ റായ് തേജിനെതിരെ ഗാർഹിക പീഡന പരാതി ഉന്നയിച്ചതും വാർത്തയായിരുന്നു. Research desk twenty four.